ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബോബിയുടെ കുറേ വികൃതികളാണ് കാണുന്നത്. ബോബി നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഉള്ള വീഡിയോകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ബോബിയുടെ കൊച്ചു കൊച്ചു കളികളൊക്കെ കാണാം ഇന്ന്. ബോബി കേശുവിനെ കിട്ടിയാൽ മതി, ബോബിയുടെ കയ്യിൽ റെഡിയാക്കി കൊടുക്കും.
ചിക്കൻ പീസ് റെഡിയാക്കി തരാം.
അങ്ങനെ കേശു ബോബിയും വേണമെന്നൊക്കെ കോമ്പോ. ബോബി വരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണെങ്കിൽ ഓടി ഓടി വരണം, കേശുവിനെ കടിക്കണം. ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ബോബി ഇവിടെ വാ, ഇവിടെ ഇരി, ഇരി, ഇവിടെ ഇരി. ബോബി.
വീഡിയോ എടുക്കണം നോക്കാൻ വന്ന്.
ബോബി ഭയങ്കര കടിയാണ് ആൾക്കാരെയൊക്കെ. അത് കാരണമാണ് ഇങ്ങനെ കമ്പിയിൽ കെട്ടിയിടേണ്ടി വന്നത്.
അയ്യോ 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 അയ്യോ, പാവം.
പോട്ട് പോട്ട്.
കൈ അമ്മ കൈയെടുത്ത് നോക്ക്.
കൈയെടുത്താൽ ഇപ്പൊ കേശുവിനെ ഓട്ടിക്കും. കേശു എന്റെ അടുത്ത് വരാതെ നോക്കുകയാണ്.
ബോബി എന്നാ. ആ ആ അയ്യോ, തടവിക്കോട് തടവിക്കോട്, പാവം.
ആ, വേണ്ട വേണ്ട വേണ്ട.
എന്തോ ഇവിടെ അതിന്റെ കടി വാങ്ങിച്ചില്ലെങ്കിൽ ഉറക്കം വരൂലേ? ഓയ്യോ.
കേശുവിനെ മടിയിലെടുത്താ.
നീയാടാ മടിയിരിക്കാ പറഞ്ഞേ, നീയാടാ.
കേശുവിനെ എടുത്തിട്ട് പോ, നീ പോ, നീ വേണ്ട, നീ വേണ്ട, നീ കടി വേണ്ട,
നീ ഇച്ചിരി പെണ്ണു വാ ഇങ്ങോട്ടാ. അയ്യോ, നീ നല്ല കൊച്ച്. എന്റെ പൊന്നോ.
പോ, വേണ്ട ബോബി, നീ വേണ്ട.
അമ്മ കൊഞ്ഞനെ കാണിച്ചു നോക്ക്, ഇപ്പൊ വരും അവിടെ. സൗണ്ട് ഉണ്ടാക്കി കൊഞ്ഞനെ കാണിക്കണേ.
കേശു കേശു വാങ്ങിക്കോ. ആവോ,
ഓ ആ തീർന്നു. അമ്മേടെ കയ്യിൽ നിന്ന് വലിച്ചെടുത്തോണ്ട് പോകും. ഇതെന്തോ അവിടെ?
അവൻ പോയി, അവൻ പോയി പോയി പോയി, കേശു പോയി. ഇരി, ഇരി, അവിടെ ഇരി, നീ ഇരി. ആ
എന്റെ പൊന്നോ.
ഇരുന്നോ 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 ഇരുന്നോ. ബോബി അവിടെ. ആ ഓ ഓ, ഓ, ബോബി ഉറങ്ങി, ബോബി ഉറങ്ങി.
ക്യാഷ് വലിച്ചു നിക്കണ്. ഈ ക്യാഷ് എന്നുള്ള പേരെ പറഞ്ഞോളൂ.
വന്നില്ല വന്നില്ല, കേശു ഇവിടെ വന്നില്ല. ആ സമ്മതിക്കില്ല കേശുവിന്റെ അടുത്ത്.
അത്രയ്ക്ക് സ്നേഹമാണ് അവര് തമ്മില്.
കേശു മടിയിൽ ഇരിക്കണാണ് ഇഷ്ടമില്ലാത്തത്. അടി വേണോ ബോബിക്ക്?
ചിക്കൻ പീസ് പോലെ ആക്കി തരും.
അടി വേണോ? അടി വേണോ ബോബിക്ക്?
നോക്കതിനെ
കേശു ഇളക്കി വിട്ടാ അവനെ ശല്യം ചെയ്യാതെ.
നിന്നെ ഉരുട്ടി എടുത്തിടുവോ അവിടെ? ബോബിയേ.
ബോബി വാ, കൈതാ കൈതാ ബോബി കൈതാ.
ഓ, എന്റെ രണ്ട് കൈയും മാമിക്കുള്ളത് എന്നെ എടുത്തോ.
അടി അടി വേണോ? യേശുവിനെ ഇങ്ങോട്ട് വരാൻ സമ്മതിക്കില്ല, അത്രേ ഉള്ളൂ.
അവ എന്റെ ഇടയ്ക്കൊന്ന് കോപ്രായങ്ങൾ കാണിച്ച് അതിനെ ഇളക്കി വിടുന്നു. കടി കിട്ടുമ്പോ ശരിയായിക്കോളൂ.
അവനെ എന്നും ഇവിടെ കളിക്കാൻ ആൾക്കാരെ കിട്ടുന്നില്ലല്ലോ. അകത്തൂടെ ബോബി എവിടെ? ബോബി എവിടെ? അങ്ങ് നോക്ക്, ബോബി നോക്ക്, അങ്ങ് നോക്ക്. ബോബി കുട്ടി എവിടെ? എവിടെ ബോബി കുട്ടി?
നോക്ക്, വേറെ പട്ടി.
ഏ,
ഞാനില്ല.
അതാര്? അതാര്? വേറെ ബോബി ഉണ്ടാ?
അയ്യോ, അതിന്റെ ഇടയിൽ കൂടെ കടിച്ചിട്ട് പോണ നോക്ക്.
വേറെ ബോബി ഉണ്ടാ? ബോബി ഭയങ്കര കടിയാണ്. അത് കാരണം ബോബി അഴിച്ചു വിടാൻ പറ്റൂല.
എന്താണ് നക്കുന്നത്?
നമ്മളിങ്ങനെ കമ്പിയാണ് ബോബി വിട്ടിരിക്കണത്.
അയ്യോ ബോബി
അതെല്ലാരും ഭയങ്കര എന്ത് എന്ത് ഓ ഓ എന്തിനു വിളിക്കണം ബോബി? ബോബി എന്തിനു വിളിക്കണത്? അടക്കണം അടക്കണം.
അവിടെ കിടന്നു.
Pot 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 pot.
ബാക്കിൽ ചെല്ലിയൊക്കെ ഇരിക്കണ കാണാൻ പറ്റും.
എന്തിന് എന്തിന്
ഓ മാമിക്ക് സ്നേഹം.
എന്തിനു വേണം ബോബിക്ക്? ബോബി ചിഞ്ചിന് വേണം. ബോബി കഴിച്ചാ? ബോബി കഴിച്ചാ? ബോബി ബോബി കഴിച്ചാ?
പാവം.
ബോബിക്ക് ബോൾ എടുത്തോണ്ട് കളിക്ക. ബോബിന്റെ ബോൾ എവിടെ?
എങ്ങനെ നോക്കണേ?
യേശു കൈ കൊണ്ട്, യേശു കൈ കൊണ്ട്.
നിന്റെ കൈ എടുത്തോണ്ട് പോകാൻ നോക്കിക്കോ. കൈ കൊണ്ട് ചിരിക്കണ്.
ഒരു ബോൾ എവിടെ പോയി ബോബി? ഒരു ബോള്.
അയ്യടോ കാണാനില്ല.
ദാ അവിടെ നോക്ക് നോക്ക്, അവിടെ വലിയ ബോള്.
ഉറക്കം വരണ.
ബോബി കൈതാ, കൈതാ ബോബി, കൈതാ, കൈതാ.
ഇപ്പൊ തന്നെ നോക്കിയിരുന്നു. അയ്യോ ഇതാ വന്ന്. അയ്യോ കടിച്ചു തന്നാ മതിയാ. എന്റെ ഉടല് ഫുള്ളെടുത്ത അമ്മ.
ബോബിക്ക് കൈ തരാൻ അറിയാം. ബോബി മാ ഇവിടെ വന്നിരി, ഇരി, ഇവിടെ ഇരി.
ഇളക്കം.
ആ അവിടെ ഇരി.
അയ്യോ കാലങ്ങ് ചപ്പി.
കിടന്ന് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. കൈ എവിടെ? കൈ എവിടെ ബോബിയുടെ?
അയ്യോ അയ്യോ അയ്യോ.
തുടങ്ങിച്ചോ?
വാ കാണണ്ട, കൈ മാത്രം. അവിടെ ഇരുന്നോളണം അച്ചടക്കത്തോടെ. അനങ്ങി പോരുത് അവിടെ.
അതിപ്പോ വരും.
പറഞ്ഞേട്ടാ, അനങ്ങി പോരുത് അവിടെ. അടി വേണോ? വേണോ അടി?
എനിക്കൊന്നും വേണ്ടേ.
അവിടെ ഇരി, അങ്ങനെ ഇരി. അവള് തൊടണ കല്യാണി തൊടണ തൊടണ കല്യാണി ബോബിയെ.
എന്റെ പിള്ള, ഇതെന്റെ പിള്ള, ഇതടുത്ത പിള്ള. എന്താ? ഓ ഓ ചുക്കുടു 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 ചുക്കുടു
ആരും എല്ലാരും അവനെ മാത്രം കൊഞ്ചിക്കണം.
എല്ലാരും ബോബിയെ മാത്രം എടുക്കണം, കൊഞ്ചിക്കണം, ആരും കേശുവിനെ തൊടരുത്.
പോ, നീ പോ, നീ കൊള്ളൂല, നീ അഴുക്ക, നീ അഴുക്കേന്ന് പറഞ്ഞ നീ അഴുക്ക സാധനം തന്നെ. അയ്യോ എന്റെ കണ്ണ്. നീ അഴുക്ക, നീ ഒട്ടും കൊള്ളൂല, നീ അഴുക്ക ചെറുക്കനെന്ന് പറഞ്ഞാ അഴുക്ക ചെറുക്ക. പോ, നീ എന്നെ തൊടണ്ട.
ബോബി,
അയ്യോ,
ബോബിക്ക് അടി വേണോ?
നീ ഒട്ടും കൊള്ളൂലാത്ത ചെക്കനാണ്. ഞാനങ്ങനെ പലരെയും മടിയിട്ടു നിനക്കെന്താ? നീ ആരടാ? നീ ആര്?
അനങ്ങി പോരുത്. ബോബി,
ഏ, തടവൂല.
ആ കമ്പെടു, ഒരു കമ്പിങ്ങിട്ടെടു, ഇരിക്കുവോ നോക്കട്ടെ ഇവിടെ.
അയ്യോ, പോവാ അങ്ങോട്ട്.
ഡേയ്
ദേ, കടിക്കാതെ പോ, നീ കടിക്കാതെ പോ.
ബോബി നോക്ക്, ഇരി അവിടെ,
അമ്മയാണ് നോക്കുന്നത്.
അവിടെ ഇരിക്കണം, അവിടെ. അത് മര്യാദയാണത്. അനങ്ങി പോരുത് അവിടെ.
രണ്ടോണ്ടിട് രണ്ട് പൂത്തിരിയാ കത്തിച്ചിടാ നോക്ക്.
ബോബി എല്ലാവർക്കും ഹായ് പറ, നോക്ക്. ബോബി ഇങ്ങ് നോക്ക്, ബോബി, ബോബി നോക്ക്.
ടാറ്റാ. അയ്യോ അയ്യോ,
ഡാ ഇങ്ങ് നോക്ക്.
ഒന്ന് തൊട്ടാ പിന്നെ അങ്ങല്ലേ.
ബോബി എല്ലാവർക്കും ടാറ്റ പറ. ബോബി
ടാറ്റോ. ആ കൊച്ചിന്റെ കൈ നിങ്ങൾ വലിച്ചെടുക്കണം.
ടാറ്റ പറ.
ടാറ്റോ.
ഇതാണ് നമ്മളെ ബോബി കുട്ടൻ.
കണ്ടില്ല എന്ന് പറയല്ലേ ഞാൻ.
പറയും.
ബോബി കേശുവിനെയാണ് ഓട്ടിക്കണത്. കാരണം കേശുവില്ലേ കൊച്ചിവിടെ, അപ്പൊ എല്ലാവരും അവനെ എടുക്കണമെന്നും ബോബിക്ക് ഇഷ്ടമില്ല. എല്ലാവരും ബോബി എടുക്കണം, ബോബിയെ മടിയിലിരുത്തണം.
മുടിയൊക്കെ തെറിച്ച് മാറി ചേച്ചി ദേഹത്തേക്ക്.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കത്തിച്ചു കൊടുത്താ. കൊച്ചു ചൂടില്ലേ? ഒരു പൂച്ച വെച്ചാ.
Okay, thank you.